നമസ്കാരം. മലയാള സിനിമയിൽ നിന്ന് വരുന്ന ചില വാർത്തകൾ ശരിക്കും വിഷമമുണ്ടാക്കുന്നതാണ്. മയക്കുമരുന്ന്, കഞ്ചാവ് അതുപോലെയുള്ള വാർത്തകൾ മുൻകാലങ്ങളിലെങ്ങും ഇല്ലാത്ത തരത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ മലയാള സിനിമാ ലൊക്കേഷനുകളിൽ പത്ത് മുപ്പത് വർഷം പോവുകയും അവിടുത്തെ വാർത്തകൾ ശേഖരിക്കുകയും അതൊക്കെ പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്ത ഒരു അനുഭവ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. മുമ്പെങ്ങും ഇല്ലാത്ത തരത്തിൽ ഈ ഇങ്ങനെ ഇത്തരത്തിലുള്ള വാർത്തകൾ സത്യത്തിൽ നമുക്ക് ഒരു ഭീതി ഉണ്ടാക്കുന്നു. അത് അത് എങ്ങനെ കയറിക്കൂടി, എങ്ങനെ വന്നു എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. മുമ്പെങ്ങും കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഈ മയക്കുമരുന്നും അതുപോലെ കഞ്ചാവും അത്തരം മാഫിയകളും മലയാള സിനിമയുടെ പിന്നാമ്പുറത്തേക്ക് കയറിക്കൂടി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഒന്ന് പറയാം, കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തെ ഒരു അനുഭവ പരിജ്ഞാനം കൊണ്ട് ഈ സിനിമാ ലൊക്കേഷനുകളിൽ പോയി അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് കണ്ടും റിപ്പോർട്ട് ചെയ്തുമുള്ള പരിചയത്തിൻ്റെ പുറത്ത് മുമ്പുള്ള രീതിയല്ല ഇപ്പോൾ സിനിമാ ലൊക്കേഷനുകളിൽ നടക്കുന്നത്. എന്നാൽ പണ്ട് ഇങ്ങനെയായിരുന്നു, പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല. പണ്ട് നമ്മൾ സിനിമാ ലൊക്കേഷനുകളിൽ ചെന്നാൽ അവിടെ ഒരു സൗഹൃദമായ അന്തരീക്ഷം, സിനിമാ താരങ്ങളുമായിട്ട് ഇടപഴകാം, അതിൻ്റെ യൂണിറ്റ് അംഗങ്ങളുമായിട്ട് ഇടപഴകാം, അങ്ങനെ ഒരു മാധ്യമങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്ന ഒരു കാലമായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ എട്ടൊൻപത് വർഷമായിട്ട് ഈ സിനിമാ ലൊക്കേഷനുകളിൽ മാധ്യമങ്ങളെ പൂർണ്ണമായും അകറ്റി നിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ അത് എങ്ങനെ ആ രീതിയിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ അതൊരു അതൊരു പ്രോസസ്സായിരുന്നു. ഒരു എട്ട് പത്ത് കൊല്ലം കൊണ്ട് ഇപ്പോൾ പൂർണ്ണമായും സിനിമാ ചിത്രീകരണ സ്ഥലത്ത് നിന്നും മാധ്യമങ്ങളെ പൂർണ്ണമായും മാറ്റിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ മാധ്യമങ്ങളുടെ സാമീപ്യവും അവരുടെ ഇടപെടലും അവരവിടെ ചെല്ലുകയുമൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ ഒരു മയക്കുമരുന്നോ അല്ലെങ്കിൽ കഞ്ചാവോ ഇത്തരം പ്രവണതകൾ സിനിമാ ലൊക്കേഷനുകളിൽ ഈ ഇന്ന് കാണുന്ന തരത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. കാരണം അപ്പോൾ അപ്പോൾ അതൊക്കെ പുറത്ത് പുറം ലോകം അറിയുകയും അത് വാർത്തയാവുകയും ചെയ്യുന്ന ഒരു ഒരു ഭയം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പ്രതിരോധം മാധ്യമങ്ങൾ അതിനുള്ളിൽ ചെന്നിരുന്ന കാലത്ത് ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ തന്നെ, ഇത് കേൾക്കുന്ന പ്രേക്ഷകർ തന്നെ ആലോചിക്കൂ, മാധ്യമങ്ങൾ ലൊക്കേഷനിൽ ചെല്ലുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിൽ മയക്കുമരുന്നോ കഞ്ചാവോ അതിൻ്റെ ഒരു സാമീപ്യമൊന്നും ഈ ഈ പറയുന്ന തോതിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പറയാം. പക്ഷേ ഈ അടുത്ത കാലത്ത് വളരെ സീനിയറായിട്ടുള്ള നടൻ ജനാർദ്ദനൻ, അദ്ദേഹത്തെ അദ്ദേഹവുമായിട്ട് ഒന്ന് ഇതുപോലെ സംസാരിക്കാൻ അവസരമുണ്ടായി. അപ്പം അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മളൊക്കെ ലൊക്കേഷനുകളിൽ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നതിന് മുൻപുള്ളൊരു കാലമുണ്ട്. പ്രേം നസീറും ഉമ്മറും ഭാസിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലം, ആദ്യകാലം. ആ ആദ്യകാലത്ത് ഈ സിനിമാ താരങ്ങളൊക്കെ ചിത്രീകരണവും ഒക്കെ ചെന്നൈയിലായിരുന്നു, മദ്രാസിലായിരുന്നു. ആ മദ്രാസിലായിരുന്നു സിനിമ. ആ സമയത്ത് കേരളത്തിൽ മെരിലാൻഡിലും അതുപോലെ ഉദയായിലുമൊക്കെ ഓരോ വർഷത്തിൽ രണ്ടും മൂന്നും സിനിമകൾ ഉണ്ടാവും. അപ്പോൾ ആ സിനിമകൾക്ക് ഈ നടീനടന്മാർ, ഈ താരങ്ങൾ, അന്ന് വിരലിലെണ്ണാവുന്ന അല്ലെങ്കിൽ എണ്ണപ്പെട്ട താരങ്ങളാണുള്ളത്. അവർ മദ്രാസ് കേന്ദ്രീകരിച്ചാണ് അവരുടെ പ്രവർത്തനം. അപ്പോൾ മദ്രാസിൽ നിന്ന് ഈ ഉദയായിലേക്കും മെരിലാൻഡിലേക്കും അതുപോലെ കേരളത്തിലേക്കുമുള്ള ചിത്രീകരണത്തിന് വരുന്നത് ഒരു സംഭവമാണ്. അപ്പോൾ അന്ന് മദ്രാസ് മെയിലിലാണെങ്കിൽ, ട്രെയിനിലാണെങ്കിൽ തന്നെ അവർ ട്രെയിനിൽ എല്ലാവരും ബുക്ക് ചെയ്ത് ആ കൂപ്പയിൽ ഒരുമിച്ച് പ്രേം നസീറും പിന്നെ ഉമ്മറായാലും അതുപോലെ ബഹദൂറായാലും അങ്ങനത്തെ അക്കാലത്തെ നടീനടന്മാരെല്ലാം ഒരുമിച്ച് ട്രെയിനിൽ കേരളത്തിലേക്ക് വരുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കുള്ള ആഹാരം അതുപോലെ പിന്നെ മറ്റു കാര്യങ്ങളെല്ലാം ആ ട്രെയിനിൽ ഒരുക്കി ഒരു ഒരു കുടുംബ അന്തരീക്ഷം പോലെ, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് ഇവർ കേരളത്തിലേക്ക് വരുന്നത്. അതൊരു വല്ലാത്ത ഒരു അനുഭവമായിരുന്നെന്നാണ് ജനാർദ്ദനൻ പറയുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് ഈ കേരളത്തിലെ സിനിമാ ലൊക്കേഷനുകളിൽ ഈ കാരവൻ കാരവൻ വന്നതോടുകൂടി ഈ താരങ്ങൾ തമ്മിലുള്ളൊരു ഐക്യവും ഒരു സൗഹൃദവും അന്തരീക്ഷവും ഇല്ലാതായെന്ന് ഇദ്ദേഹം പറയുന്നു. മദ്രാസിൽ നിന്ന് സിനിമ പിന്നെ പിന്നെ കേരളത്തിലേക്ക് വന്നു. കേരളത്തിലെ പൂർണ്ണമായും സിനിമ കേരളത്തിലേക്ക് വന്നു. ആ തൊണ്ണൂറുകൾ രണ്ടായിരം ഒക്കെ വരുന്ന സമയത്ത് കേരളത്തിൽ തന്നെ സിനിമ കേരളത്തിലായി. ഒന്ന് ഭൂരിഭാഗം ആർട്ടിസ്റ്റുകളും കേരളത്തിൽ തന്നെ, എന്നാൽ കുറച്ച് പേർ മദ്രാസിലുമായിരുന്നു. അപ്പോൾ അവരെല്ലാം കേരളത്തിൽ വന്നു. അപ്പോൾ കേരളത്തിലെ ലൊക്കേഷനുകൾ സമൃദ്ധമായി പോയിക്കൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു ആ തൊണ്ണൂറുകളും രണ്ടായിരത്തിൻ്റെ തുടക്ക സമയത്ത്. അപ്പോൾ അന്നൊക്കെ നമ്മളൊരു ലൊക്കേഷനിൽ ചെന്നാൽ അവിടെ ഒരു സിനിമയുടെ ചിത്രീകരണം ചിലപ്പോൾ മുപ്പതോ മുപ്പത്തഞ്ചോ ദിവസമായിരിക്കും. അപ്പോൾ വെള്ളി നക്ഷത്രത്തെ പ്രതിനിധീകരിച്ച് നമ്മൾ ചെല്ലുന്നു, അതുപോലെ തന്നെ മംഗളത്തെ പ്രതിനിധീകരിച്ച് അതിൻ്റെ പ്രതിനിധികൾ വരുന്നു. ഇങ്ങനെ ഓരോ ഓരോ മാധ്യമങ്ങളെ, ഓരോ ഓരോ ചലച്ചിത്ര മാസികകളെ, ആഴ്ചപ്പതിപ്പുകളെയും മാധ്യമങ്ങളെയും പ്രതിനിധീകരിച്ച് അവരുടെ പ്രതിനിധികൾ ഓരോ ഘട്ടങ്ങളിൽ, അതായത് രണ്ടും മൂന്നും ദിവസം നിൽക്കുന്ന തരത്തിൽ അങ്ങനെ ഒരു ഷെഡ്യൂൾ വെച്ചിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ വേറൊരു മാധ്യമം ഉണ്ടാകണമെന്നില്ല. അങ്ങനെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തെ ചിത്രീകരണത്തിനിടയിൽ ഒട്ടുമിക്ക സിനിമാ പ്രസിദ്ധീകരണങ്ങളും അവരുടെ പ്രതിനിധികളും ആ ലൊക്കേഷനിലെത്തുകയും അവിടുത്തെ വാർത്തകൾ ശേഖരിക്കുകയും അവിടുത്തെ താരങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യുകയും ഫോട്ടോ സെഷനുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഒരു ലൊക്കേഷനിൽ സിനിമ ലൊക്കേഷനിൽ ഒരു മാധ്യമത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിനിധിയുടെ ഒരു സാമീപ്യം ഉണ്ടാവും. അപ്പോൾ അവരോട് താമസിക്കുകയും ചെയ്യുന്നു, അവരുടെ സംവിധാനത്തിൽ തന്നെയാണ് താമസിക്കുന്നത്, അവരോടൊപ്പമാണ് യാത്ര ചെയ്യുന്നത്, ലൊക്കേഷനുകളിൽ വരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരു തൊട്ടറിയാനുള്ള ഒരു അവസരം മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. അതിൽ സംവിധായകർക്ക് പ്രയാസമില്ല, അതിൻ്റെ നിർമ്മാതാക്കൾക്ക് പ്രയാസമില്ല, നമ്മുടെ ഈ ആർട്ടിസ്റ്റുകൾക്കും പ്രയാസമില്ല. അപ്പോൾ അവരുടെ ഒരു പബ്ലിസിറ്റി, പ്രീ പബ്ലിസിറ്റി എന്നുള്ള അടിസ്ഥാനത്തിലായിരുന്നു ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഒരു ഘട്ടത്തിൽ പതുക്കെ നിൽക്കും നിന്നു. എങ്ങനെയാണ് അത്? ആദ്യം ഈ തമിഴിലെ വൻകിട സംവിധായകർ, ശങ്കർ എന്ന് പറയുന്ന സംവിധായകൻ, മണിരത്നമാണ് എനിക്ക് തോന്നുന്നത് ഇത് തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിൻ്റെ ലൊക്കേഷനുകളിൽ മാധ്യമങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചു. ആ പ്രവേശനം നിഷേധിച്ചപ്പോൾ അവിടെ മാധ്യമങ്ങളില്ല. അവിടുത്തെ ചിത്രീകരണവും ചിത്രീകരണ രീതികളും കാര്യങ്ങളുമൊക്കെ അതൊരു രഹസ്യ സ്വഭാവം ഉണ്ടായിരുന്നു. സിനിമ വരുമ്പോൾ ആ സിനിമ ഒരു അത്ഭുതകരമായ സിനിമയായി കാണുകയും ആ ഒരു ശൈലി പതുക്കെ പതുക്കെ നമ്മുടെ സംവിധായകരും സ്വീകരിച്ചു. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് ഈ ന്യൂ ജനറേഷൻ സംവിധായകർ, ആദ്യകാലത്ത് കുറേ ന്യൂ ജനറേഷൻ പുതു സംവിധായകർ മാധ്യമങ്ങളെ പതുക്കെ ഒഴിവാക്കി. പിന്നീട് സിനിമയുടെ ന്യൂസുകൾ നിയന്ത്രണം വിധേയമാക്കി. പിന്നെ ചില ന്യൂസുകൾ അവർ കൊടുക്കുന്നത് മാത്രമാക്കി. അങ്ങനെ പൂർണ്ണമായും മാധ്യമങ്ങളെ ഒഴിവാക്കുകയും ന്യൂ മീഡിയയുടെ രംഗപ്രവേശത്തോടുകൂടി ഈ മാധ്യമങ്ങളിലേക്കുള്ള വിലക്ക്, അല്ലെങ്കിൽ ഒരു അപ്രഖ്യാപിത വിലക്ക് എന്ന് തന്നെ പറയാം. പണ്ടിങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ ഒരു ഒരു സ്വകാര്യതയും ആ കഥയുടെ സ്വകാര്യതയും ആ ക്യാരക്ടറിൻ്റെ പ്രത്യേകതയൊക്കെ ഒരു ഒരു രഹസ്യമാക്കി വെച്ചിട്ട് അത് പുറത്തേക്ക് വിടുന്ന ഒരു രീതിയാണ് അവരുദ്ദേശിച്ചത്. പക്ഷേ ഈ ഇത് ഗുണമാണോ ദോഷമാണോ എന്ന് പറയാൻ ഞാൻ ആളല്ല. കാരണം വലി ഇതിനേക്കാൾ വലിയ സംവിധായകർ ഭരതനും ജോഷിയും I V ശശിയും പിന്നെ ഹരിഹരനും അതുപോലെയുള്ള പ്രഗത്ഭമതികളായ സംവിധായകർ, പത്മരാജൻ, ഇവരുടെയൊക്കെ ലൊക്കേഷനുകളിൽ പത്രപ്രതിനിധികൾ പോവുകയും അവിടെ താമസിക്കുകയും അപ്പം നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് തന്നെ ഈ പത്മരാജനൊക്കെ ആ സിനി അദ്ദേഹത്തിൻ്റെ സിനിമയെക്കുറിച്ച് നമ്മളോട് നമ്മളോട് ഒന്ന് ബ്രീഫ് ചെയ്യും, സംസാരിക്കും, എൻ്റെ സിനിമ ഇതാണ്. അപ്പോൾ ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആകെ പത്മരാജൻ്റെ ഒരു ലൊക്കേഷനിലാണ് പോയത്, ഞാൻ ഗന്ധർവൻ. അപ്പോൾ അവിടെ വെച്ച് ആ തൃശ്ശൂരിലെ ഒരു തറവാട്ടിൽ വെച്ചാണ്. അപ്പോൾ അദ്ദേഹം അവിടെ വെച്ച് ആ സിനിമയുടെ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ മൊത്തമായ സിനിമയുടെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. മണ്ണിൻ്റെ കഥ, പ്രണയത്തിൻ്റെ കഥ, പ്രതികാരത്തിൻ്റെ കഥ, ചോര വീണ മണ്ണിൻ്റെ കഥ എന്ന് ഇങ്ങനെയുള്ള വാചകങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ചൊരു ചെറിയ ലഘൂകരണം, ഈ ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞ സിനിമ ഇതാണ്. എന്നാൽ നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്, കൊടുക്കാതിരിക്കേണ്ടത് എന്താണ് എന്നുള്ളത് നമുക്ക് വേർതിരിച്ചറിയാം. അപ്പോൾ അവർ നമ്മളോടിത് വളരെ വ്യക്തമായി പറഞ്ഞു തരികയും നമ്മൾ ആ സിനിമയിലെ ഷൂട്ടിങ് കാണുകയും അങ്ങനത്തെ ഒരു രീതിയായിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മാധ്യമത്തിൻ്റെ സാമീപ്യമുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഈ കഞ്ചാവായാലും മയക്കുമരുന്നായാലും മദ്യമായാലും മറ്റു വിഷയങ്ങളായാലും ഈ ഇതിനൊരു ചെറിയൊരു ഉൾഭയം ഉണ്ടാവും. കുറഞ്ഞ പക്ഷം ഇതിനൊരു ഒരു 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 ചെറിയൊരു പ്രതിരോധം തീർക്കാൻ കഴിയും. ഈ സിനിമയിൽ ഇങ്ങനത്തെ രഹസ്യ സ്വഭാവവും പിന്നെ കാരവൻ്റെ ഒരു സംഗതി വരികയും അതിലേക്ക് മാത്രമായി താരങ്ങൾ അതിലേക്ക് ചുരുങ്ങുകയും ചെയ്തതോടുകൂടി ബന്ധങ്ങളില്ലാതെ, പിന്നെ പുതിയ ജനറേഷൻ്റെ സിനിമ, ന്യൂ ജനറേഷൻ്റെ സിനിമ, അതിൽ പൂർണ്ണമായും പുറത്തു നിന്നുള്ള ആരെയും പ്രവേശിപ്പിക്കാത്ത തരത്തിലൊരു സ്വകാര്യമായൊരു ലോകമായി ഇത് മാറുകയും ചെയ്തു. ഇപ്പോൾ നിലവിലുള്ള ഈ സംവിധാനം, ഇപ്പോൾ സിനിമയിൽ ഒരു രീതി ആരെങ്കിലും കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ രീതി തന്നെ പിന്തുടരുന്നൊരു ശൈലിയാണ്. എന്നാൽ ഇപ്പോൾ നിലവിലുള്ള എല്ലാ സംവിധായകർക്കും മാധ്യമങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുന്നതിനോട് യോജിപ്പുണ്ടാകണമെന്നില്ല, നിർമ്മാതാക്കൾക്ക് യോജിപ്പുണ്ടാകണമെന്നില്ല. പക്ഷേ സിനിമയിൽ തെറ്റോ ശരിയോ ഒരു ശൈലി വന്നു കഴിഞ്ഞാൽ ആ ശൈലി അങ്ങ് നടപ്പിലാക്കുക. ചില മാ ചില മാമൂലുകൾ, ചില നിശ്ചയങ്ങൾ, ഇതൊക്കെ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ അത് പിന്തുടരുക എന്നുള്ളതല്ലാതെ അതിനെ മറിച്ച് ചിന്തിക്കുന്നവരില്ല. യഥാർത്ഥത്തിൽ ഈ സിനിമയിലെ മാധ്യമങ്ങളെ അങ്ങനെ ഒഴിവാക്കപ്പെട്ടപ്പോൾ ന്യൂ മീഡിയയിൽ നിന്നും ഇപ്പോൾ ഓൺലൈൻ മീഡിയയിൽ നിന്നും വേറൊരു തരം ആളുകൾ ഉയർന്നു വന്നു, മാധ്യമ രംഗത്തേക്ക് ഉയർന്നു വരുന്നു. അവർക്ക് അവരാണ് ഇതിൻ്റെ വാർത്തകൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതും പുറത്തേക്ക് കൊടുക്കുന്നതും അവർക്ക് കൊടുക്കുന്നതും. അത് ഒരു കാലത്തിൻ്റെ മാറ്റമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് പണ്ടത്തെ ഒരു പ്രവണത യഥാർത്ഥത്തിൽ സിനിമയ്ക്ക് ദോഷം ചെയ്യുമോ ഗുണം ചെയ്യുമോ എന്നുള്ളത് അവർ തന്നെ വിലയിരുത്തട്ടെ, അല്ലെ കാലം വിലയിരുത്തട്ടെ. അപ്പോൾ അന്ന് വലിയ സംവിധായകർ ഈ പറഞ്ഞതുപോലെ ജോഷിയും ഫാസിലും സത്യനന്തിക്കാടും ഇവരൊക്കെ സിനിമയിൽ മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കുകയും മാധ്യമങ്ങളുമായിട്ട് സമ പിന്നെ ആശയവിനിമയം നടത്തുകയും അവരുടെ സിനിമയുടെ പ്രീ പബ്ലിസിറ്റിയും അവരുടെ ക്യാരക്ടറിൻ്റെ കുറിച്ചും ഒക്കെ പറയുമായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പുതിയ സംവിധായകർ ഇതെല്ലാം ഒഴിവാക്കി അവരാ ക്യാരക്ടറുകളെയും ആ സിനിമയുടെ പബ്ലിസിറ്റിയൊക്കെ വേറൊരു ശൈലിയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ എമ്പുരാൻ വളരെ വളരെ പ്രമാദമായ വലിയ കേരളത്തിലുണ്ടായ മലയാളത്തിലുണ്ടായ ഇന്ത്യൻ സിനിമയിലുണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനുകളെന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കല്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് അതിൻ്റെ ലൊക്കേഷൻ ഹണ്ടിങ് നടക്കുകയും ഷൂട്ടിങ് നടക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അത്തരം സിനിമകളുടെ ലൊക്കേഷനുകളിലെങ്ങും ഒരു മാധ്യമ പ്രതിനിധികൾക്കോ ഒരു മാധ്യമത്തിനോ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കൗതുകകരമായ ഒരു നൂറ് കഥകളുണ്ട്, ഒരു നൂറ് കാര്യങ്ങളുണ്ട്. പക്ഷേ അവരൊരു നിയന്ത്രണം വെച്ചാൽ മതി, ഇന്ന ഇന്ന കൊടുക്കണ്ട, ഇന്ന കാര്യങ്ങൾ ചെയ്യണ്ട. ഇപ്പോൾ മോഹൻലാൽ ഒരു സിനിമയിലെ കഥാപാത്രമായി അഭിനയിക്കുമ്പോൾ ആ കോസ്റ്റ്യൂമിലുള്ള ചിത്രം പുറത്തുവിടാതിരിക്കും. ഓക്കെ, അത് ആ കഥാപാത്രത്തിൻ്റെ ഒരു സ്വകാര്യതയും അത് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അത് നിയന്ത്രിക്കുന്ന ഒരു രീതിയായിരിക്കാം. പക്ഷെ മുൻകാലങ്ങളിൽ അങ്ങനെയൊന്നുമില്ല. അതേ കോസ്റ്റ്യൂമിൽ ഇപ്പം തന്മാത്ര, ഉദാഹരണത്തിന് തന്മാത്ര എന്ന സിനിമയിൽ മോഹൻലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോഹൻലാൽ ഫാൻസിലെ ആൾക്കാർ ചെന്നപ്പോൾ പോലും മോഹൻലാൽ അതേ കോസ്റ്റ്യൂമിൽ അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പിന്നെ അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ ഓരോ സിനിമയിലും ഓരോ കഥാപാത്രമായി മമ്മൂട്ടിയും മോഹൻലാലും മാറുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ കോസ്റ്റ്യൂമിൽ പടമെടുത്ത് വെള്ളി നക്ഷത്രത്തിൻ്റെ മുഖചിത്രത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതൊരു പ്രീ പബ്ലിസിറ്റി ആയിരുന്നു. അതുകൊണ്ട് സിനിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന് ഒരു ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ഒരു പ്രചരണം അത് ഫോളോ ചെയ്യുകയാണ് ഇപ്പോൾ ഈ പുതുമുഖ പുതു പുതുനിരയിലുള്ള സംവിധായകർ. അപ്പോൾ ഇതൊരു ഈ മയക്കുമരുന്നും അല്ലെങ്കിൽ മറ്റ് അനാശാസ്യമായ കാര്യങ്ങളിലേക്ക് കടക്കുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഭീതിജനകമായ സംവിധായകരെ അറസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് ഉള്ള കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ മാധ്യമങ്ങളുടെ സാമീപ്യം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുമായിരുന്നില്ല. മലയാളത്തിലെ ഈ ഈ തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലുമൊക്കെ വന്ന വലിയ ഹിറ്റുകളുടെ ലൊക്കേഷനിൽ പോയ അനുഭവമുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ വാത്സല്യം, അതുപോലെ തന്നെ പിന്നെ മണിച്ചിത്രത്താഴ്, അങ്ങനത്തെ സിനിമകൾ. വാത്സല്യം എന്ന് പറയുന്ന വരിക്കാശ്ശേരി മനയിലും ആ ഒറ്റപ്പാലത്ത് ചിത്രീകരിക്കുമ്പോൾ അവിടെ സിദ്ദിഖും മമ്മൂട്ടിയും കവിയൂർ പൊന്നമ്മയും അവരെല്ലാം ചേർന്ന ആ ഗീതയും ഒക്കെ ചേർന്ന ഒരു കുടുംബം പോലെയായിരുന്നു. ഷൂട്ടിങ്ങിൻ്റെ ഓരോ ഇടവേളകളിൽ മമ്മൂട്ടി ആ ഷോട്ടിൽ ആ വലിയ അതിൽ അഭിനയിച്ചു കഴിഞ്ഞിട്ട് കഥാപാത്രമായി അഭിനയിച്ചതിന് ശേഷം അദ്ദേഹം ആ പിന്നാമ്പുറത്ത് വന്ന് ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളുമായിട്ട് സമരസപ്പെട്ട് സംസാരിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെച്ച് അത് കേൾക്കാൻ തന്നെ എല്ലാവരും അതിന് ചുറ്റും കൂടിയിരിക്കുന്ന ഒരു അങ്ങനത്തെ ഒരു അന്തരീക്ഷമായിരുന്നു. ബാലേട്ടൻ, അങ്ങനെ എത്രയോ സിനിമകൾ. അപ്പോൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷമില്ലാതായി. ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ നടൻ എവിടെ, ആർട്ടിസ്റ്റ് എവിടെ? അപ്പോൾ ആർട്ടിസ്റ്റുകളെ ആരെയും നമുക്ക് അവിടെ കാണാൻ പറ്റില്ല. മണിക്കൂറുകൾ നിന്നാലും കാണാൻ പറ്റില്ല. അടുത്ത ഷോട്ടും അടുത്ത കാര്യങ്ങളും ആകുന്നതുവരെ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അവരെല്ലാം ഓരോ ഓരോ കാരവനിൽ ആണ്. ആ കാരവനിലുള്ളിലാണ്. അത് അവരുടെ സ്വകാര്യമായ ലോകത്തേക്ക് അവർ ഒതുങ്ങുകയാണ്. അപ്പോൾ സിനിമയുടെ ഒരു സമരസപ്പെടലും ഒരു സൗഹൃദ അന്തരീക്ഷവും പതുക്കെ ഇല്ലാതാവും. അപ്പോൾ ഈ കാരവനിലെ കാരവനിലേക്ക് ആർട്ടിസ്റ്റുകൾ മാറിക്കഴിയുമ്പോൾ പിന്നെ ഈ പരസ്പരം ചെറിയ ആർട്ടിസ്റ്റുകളുണ്ട്, പുറത്ത് തന്നെ നിൽക്കുന്ന കാരവൻ്റെ സംവിധാനം ഉപയോഗിക്കാൻ പറ്റാത്ത രണ്ടാം നിര മൂന്നാം നിര അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരവിടെ ചുറ്റി തിരിഞ്ഞു നിൽക്കും. അപ്പോൾ അവരും വലിയ താരങ്ങളും അത്യാവശ്യമുള്ളവരും ഒക്കെ ആയിട്ടൊരു ഇടപഴകലും ഒരു സൗഹൃദ അന്തരീക്ഷവും പഴയതുപോലെ ഉണ്ടാകുന്നില്ല. ജനാർദ്ദൻ പറഞ്ഞ പോലെ അന്നത്തെ ഒരു കുടുംബം പോലെയായിരുന്നു മലയാള സിനിമ.
അതുപോലെയായിരുന്നു തുടർന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് വന്ന ഈ ഈ ഇത്തരം ഒരു ഒഴിവാക്കലുകൾ, ഇപ്പോൾ മാധ്യമങ്ങളെ ഒഴിവാക്കി, അതുപോലെ തന്നെ അവരെല്ലാവരും ഓരോരുത്തരും ഓരോ തുരുത്തുകൾ പോലെയായി മാറി. അങ്ങനെയാണ് ഈ പല സംഗതികളും ഇതിനകത്തേക്ക് കടന്നു കയറുന്നത്. അത് ചിലർക്ക് അത് ആവശ്യമായിരിക്കും, സിനിമയുടെ നേട്ടമാണോ സ്വകാര്യമായ ലക്ഷ്യമാണോ എന്നൊന്നും അറിയില്ല. ഇത് ചിലർക്ക് ചില ആവശ്യമായിരിക്കും. ന്യൂ ജനറേഷൻ സംവിധായകർ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് തോന്നിയതാണ് ഇത് ശരിക്കും മാധ്യമങ്ങളുടെ സാമീപ്യം ഉണ്ടായിരുന്നുവെങ്കിൽ കുറച്ചധികം കുറച്ചളവ് വരെ ഇതിനെ പ്രതിരോധിക്കാമായിരുന്നു. അപ്പോൾ മലയാള സിനിമയിലെ ഈ ഇങ്ങനെ ഒരു ഒരു പ്രവണത രൂപം കൊണ്ട് ഒരു പുതിയ രീതി സംജാതമായി കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങൾ തന്നെ അത് കേൾക്കുന്ന നിങ്ങൾക്ക് തന്നെ ഇതിന് വിലയിരുത്താം. എൻ്റെ ഞാനിതിലൊരു അഭിപ്രായം പറയുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. ഇതിൽ നിങ്ങൾക്കൊരു അഭിപ്രായം പറയാം. എന്താണ് ഈ മാധ്യമങ്ങളിൽ ലൊക്കേഷനുള്ളിൽ പോയി കഥാപാത്രങ്ങളെയോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ കഥാ കഥാതന്തുവോ അതിൻ്റെ ക്ലൈമാക്സോ ഒന്നും നമ്മളാരും എഴുതി പുറത്തു വിടാറില്ല. അത്ര ബോധമില്ലാത്തവരല്ലല്ലോ. സിനിമയുടെ ഒരു കഥയോ അതിൻ്റെ ക്ലൈമാക്സോ ഒന്നും നമ്മളാരും അന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ എഴുതാറില്ല. പിന്നെ കഥാപാത്രങ്ങളെക്കുറിച്ച് ഉള്ള ചെറിയൊരു സാരാംശം മാത്രമാണ് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ അതിൻ്റെ ഒരു അവർ ഉദ്ദേശിക്കുന്ന ചില ഗെറ്റപ്പിൽ ഉള്ള വേഷങ്ങളാണ് നമ്മൾ പുറത്ത് റിലീസ് ചെയ്യുന്നത്. ഇപ്പോൾ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയൊക്കെ ഒരു കഥാപാത്രത്തിൻ്റെ ചിലപ്പോൾ പാട്ട് രംഗത്തുള്ള മനോഹരമായ കോസ്റ്റ്യൂംസിലുള്ള ഫോട്ടോസായിരിക്കും നമ്മൾ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കി ഇത് ഒരു സ്വയാർജിത ഒരു രീതി ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സംവിധായകരുണ്ടാക്കി. അത് കാണിച്ചു കൊടുത്തത് ഈ പറഞ്ഞ പോലെ നമ്മുടെ തമിഴിലും മലയാളത്തിലൊക്കെയുള്ള മുതിർന്ന ചില സംവിധായകർ കാണിച്ചു കൊടുത്ത വഴിയാണ്. ആ വഴി നമ്മൾ പൂർണ്ണമായും അത് സ്വീകരിച്ചു. ആവശ്യമുണ്ടെങ്കിലാകാം, ഇത് പൂർണ്ണമായും സ്വീകരിച്ചു. അതിൻ്റെ ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. അത് നിങ്ങൾ തന്നെ വിലയിരുത്തുക, നിങ്ങളുടെ അഭിപ്രായം പറയുക.